ഇതൊക്കെ പറഞ്ഞതേ മഞ്ചേരി മുനിസിപ്പാലിറ്റി എൽഡിഎഫ് ഭരിക്കുന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മഞ്ചേരി മുനിസിപ്പാലിറ്റി എൽഡിഎഫ് ഭരിക്കുകയാണെങ്കിൽ മൊട്ടടിച്ച് നടക്കും.
മൊട്ടടിച്ച് ബാക്കിയുള്ള കൂടി, ബാക്കിയുള്ള കൂടി.
ബാക്കിയുള്ള 30 സീറ്റ് നമ്മൾ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
30 സീറ്റ്.
5 സീറ്റ് ഇടക്കുള്ളതുണ്ട്. അത് 35 സീറ്റ് ഇറങ്ങുന്നുണ്ട്.
35 പോലെ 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 അല്ല.
എൽഡിഎഫിന്റെ വാർഡിൽ ഒന്നിനും വികസനമല്ല. യുഡിഎഫിന്റെ വാർഡിൽ ഫുള്ള് വികസനമുണ്ട്.
അങ്ങനെ.
അതന്നെയാണ് നടക്കുന്നത്. അതന്നെയാണ് നടക്കുന്നത്. എൽഡിഎഫിന്റെ ആൾക്കാർക്ക് ഓരോ വാർഡിന് മുനിസിപ്പാലിറ്റി വികസനം കൊണ്ടാൻ കഴിയൂല. അത് ചോദിച്ചു വാങ്ങി കൊണ്ടുവരാൻ കഴിയൂല.
അത് കൊടുക്കേണ്ടത് മഞ്ചേരി മുനിസിപ്പാലിറ്റി അല്ല, മോശമല്ലേ? അങ്ങനെ എൽഡി
ഇത് പിന്നെ കൗൺസിലർമാർ ചോദിച്ചു വാങ്ങണ്ടേ?
അവർക്ക് കഴിവില്ല.
അവർക്ക് കഴിവില്ല. അവർക്ക് കഴിവില്ലാത്ത ആൾക്കാർ അവിടെ കൗൺസിലറായി പോയിട്ട് ഒരു കാര്യമില്ല.
ചെയർപേഴ്സൺ കൊടുക്കാത്തതുകൊണ്ടല്ല.
കൊടുക്കാറ്റല്ല, ചോദിച്ചു വാങ്ങാത്തോണ്ടാണ്. ചോദിച്ചു വാങ്ങാൻ കഴിവ് ഇവർക്കില്ല.
ഓക്കെ.
വികസനത്തിന് വിവേചനം കാണിക്കുക. ഇപ്പൊ അയാൾ പറഞ്ഞതാണ് അതിന്റെ സത്യം. അവര് ഭരിക്കണ വാർഡുകളിലൊക്കെ വികസനം, അല്ലാത്ത വാർഡുകളിൽ വികസനമല്ല. അതായത് വികസനത്തിന് വിവേചനം.
വിവേചനം കാണിക്കുക.
വിവേചനമില്ലാത്ത വികസനത്തിന് എൽഡിഎഫ് ജയിക്കും.
അതല്ല, അത് മാത്രമല്ല, കേരള സർക്കാർ
ഇയാൾ പറഞ്ഞത് ശരിയല്ല. കാരണം എന്താ അറിയോ? ഒരു കൗൺസിലർ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ മുനിസിപ്പാലിറ്റി ചെന്നിട്ട് ആ വികസനങ്ങൾ പിടിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് ആ കൗൺസിലർക്ക് വേണം.
വേണം.
അതില്ലാത്തവർ പോകേണ്ട ആവശ്യമല്ല.
അതുകൊണ്ടാണ്.
അഭിപ്രായം എൽഡിഎഫ് വരണം.
എൽഡിഎഫ് വരണം.
വരണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് വെച്ചാൽ ഈ യുഡിഎഫ് ഇത് മാറണം. കാരണം പലതും ഇവിടെ പല മെഡിക്കൽ കോളേജ് റോഡായാലും ഇവിടെ പിന്നെ എന്താ പറയാ, നമ്മൾ ഡോക്ടേഴ്സ് കോളനി കൂടെ അങ്ങോട്ട് പോയാലും നെല്ലിപ്പറമ്പാണെങ്കിലും ഒക്കെ വളരെ മോശമാണ്.
നെല്ലിപ്പറമ്പാണെങ്കിലും. മോശം.
അതൊക്കെ ഒന്ന് വികസനത്തിന് ഒന്ന് മാറി വരാൻ നന്ന് ഒന്ന് മാറിയാൽ ഈ ഡോക്ടേഴ്സ് കോളനി ഇപ്പൊ നമ്മളെ പാണ്ടിക്കാർ റോട്ടുമൊക്കെ ഇറങ്ങണ റോഡ് ഇപ്പോലെ എവിടുന്നോ കുറച്ച് വേസ്റ്റ് കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങള് ഊര ഓടിയാ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ 30 റുപ്യൊക്കെ പുതിയ സ്റ്റാൻഡിൽ കൊണ്ടേ.
തീർച്ചയായിട്ടും ഓട്ടോറിക്ഷക്കാരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം.
അവിടെ ഇപ്പൊ കുറച്ച് കോറി വേസ്റ്റ് കൊടുത്തിട്ട് ഇപ്പൊ അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമില്ല. അതേമാതിരി കോലം കൊണ്ട് ഇതൊക്കെ ഒന്ന് വികസനം വരണ വെച്ചെങ്കിൽ ഒന്ന് മാറണം. അതാണ് നമ്മളെ ആവശ്യം. പറമ്പ് കേട്ട് മഞ്ചേരിക്ക് വരണേ 1.5 മണിക്കൂറാ. ഞങ്ങൾ ഇവിടുന്ന് ട്രിപ്പ് പോയാൽ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണേ 2-2.5 മണിക്കൂർ വേണം. അതിന് പറഞ്ഞ എന്താണ്, ആദ്യം നിങ്ങൾ പിന്നെ ഇവിടുത്തെ കാര്യപ്പെട്ട ആൾക്കാരെ ഭൂമികളൊക്കെ ഉണ്ട് റോഡ് സൈഡില്.
ബഷീർ സാഹിബ് പറഞ്ഞത്.
ബഷീർ സാഹിബ് പറഞ്ഞു. ബഷീർ സാഹിബ് പറഞ്ഞു, ഈ ആദ്യം നിങ്ങളതൊക്കെ ഒന്ന് വിട്ടുകൊടുക്കി, എന്നെങ്കിലും മറ്റുള്ളവർക്ക് അത് വിടാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. ഞാൻ ആദ്യം തന്നെ എടവണ്ണ പൊളിച്ചതിന്റെ അഞ്ചന്റേതാണ്.
Yes, very good.
സത്യമാണത്.
അതെ അതെ അതെ
അതാണ് സത്യം. അതേമാതിരി ഇവിടെ അതേമാതിരി ചെയ്യുകയാണെച്ചെങ്കിൽ ഇവരൊക്കെ ഒന്ന് വിട്ടുകൊടുത്താൽ നമുക്ക് ഈ റോഡിന് യാതൊരു ബ്ലോക്കും ഉണ്ടാവില്ല. വളരെ ക്ലിയർ ആയിട്ട് എവിടേക്കും പോകാം. അതൊന്ന് ക്ലിയർ ആവണമെച്ചെങ്കിൽ ഇത് ഈ അസീർ എംഎൽഎ പറഞ്ഞ അതേമാതിരി ചെയ്യണം. കച്ചേരി ഇപ്പൊ പുതിയ സ്റ്റാൻഡിൽ ഇപ്പൊ ഒരു ബസ്സിന്റെ പിന്നിൽ പിടിച്ചാല് ആ ബസ് ഇവിടുന്ന് അങ്ങോട്ട് കച്ചേരിയുടെ സ്റ്റാൻഡ് വരെ പൊറുക്കിക്കൊണ്ടേ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കല്ല, പൊതുജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ പിന്നിൽ പോണ വണ്ടികൾക്ക് മുഴുവനും ബ്ലോക്ക് വരിക. അതിനൊക്കെ ഒരു മാറ്റം വരണം.
എന്റെ അഭിപ്രായത്തില് ആര് വന്നാലും ഭരണം മഞ്ചേരി മുനിസിപ്പാലിറ്റി മാറണം.
മാറണം.
മാറണം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഭരണസമിതി എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് കുറച്ചെങ്കിലും പ്രതിബദ്ധത കാണിക്കാത്ത ഭരണസമിതിയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഞ്ചേരി മെഡിക്കൽ കോളേജിക്ക് വരുന്ന റോഡ് വരുമ്പോ തന്നെ റാമ്പാണ്.
അത് എല്ലാ വണ്ടികളും അടിഭാഗം തട്ടി എമർജൻസി വരുന്ന വാഹനത്തിൽ ഒരുപാട് സംഭവിക്കുക. പിന്നെ മുകളിൽ നിന്ന് വരുന്ന റോഡ് അതും വളരെ ശോചനീയ അവസ്ഥയിലാണ്. അപ്പൊ ജനങ്ങളോട് മാക്സിമം എത്രത്തോളം ക്രൂരത കാണിക്കണം. ഉദാഹരണം പറയുമ്പോൾ ഈ കാണുന്ന റോഡ്, ഈ കാണുന്ന റോഡ് നമുക്കറിയാം ഫുള്ള് കട്ട. ഒരു ഏകദേശം ഒരു 6 മാസം മുമ്പ് പണി കഴിഞ്ഞ റോഡാണ്. ഈ റോഡ് കട്ട അടക്കം പൊളിഞ്ഞു പോകുന്ന നിൽക്കുകയാണ് ഒന്ന്. രണ്ടാമത് രണ്ടാഴ്ചയോളം ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിക്ക് രോഗികൾക്ക് വരുന്നതിന് വേണ്ടി റോഡ് ഉണ്ടാക്കി വെച്ചിരുന്നു. ആ റോഡ് അടച്ചു വെച്ചിട്ടാണ് രണ്ടാഴ്ചയോളം ഒരു ഗ്രില്ലിട്ട് ഒരു എന്താ പറയാ
ഡ്രൈനേജ്
ഡ്രൈനേജ് ഉണ്ടാക്കുന്ന രണ്ടാഴ്ച അടച്ചിട്ടത്. എന്നിട്ട് അടച്ചിട്ട് ശേഷം തുറന്ന റോഡിന്റെ അവസ്ഥ എന്താണ്? അത് അതിലേറെ വല്ല മോശം. അപ്പൊ ഇത്രത്തോളം ജനങ്ങളോട് എങ്ങനെയൊക്കെ ക്രൂരത കാണിക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്ന ഭരണസമിതിയാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ ആ ഭരണസമിതി ആരായി മാറണം.
ഒരു വികസന കാഴ്ചപ്പാടില്ല നിങ്ങൾ പറയുന്നത്.
വികസന കാഴ്ചപ്പാട് തീരെ ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നൊരു പഠനം നടത്തുന്ന ഒരു കമ്മിറ്റിയായിട്ടാണ് എനിക്ക് മഞ്ചേരി മുനിസിപ്പാലിറ്റി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിനൊരു മാറ്റം, അത് LDF വന്നാലും UDF വന്നാലും ഇനി വരുന്ന ഏത് ഭരണസമിതി വന്നാലും ജനങ്ങളോട് കുറച്ചെങ്കിലും കൂറ് പുലർത്തുന്ന ഭരണസമിതി വരണം എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്.
ഓക്കെ.
മഞ്ചേരി മുനിസിപ്പാലിറ്റി മാറും, മാറണം.
മാറണം. എന്തുകൊണ്ട്?
വികസനം മുരടിപ്പന്നെ.
വികസന കാഴ്ചപ്പാടില്ല എന്നുള്ളതാണ്.
വികസന കാഴ്ചപ്പാടില്ല. മൊത്തത്തില് അഴിമതിയാണ്.
അഴിമതിയാണ്.
കാണുമ്പോ തന്നെ മനസ്സിലാവും.
കാണാം അല്ലേ? അപ്പോ മഞ്ചേരി മുനിസിപ്പാലിറ്റി മാറും, മാറണം എന്ന് നിങ്ങൾ പറയും. നിങ്ങളുടെ അഭിപ്രായം?
മാറ്റണം.
മാറ്റണം. പറയും. ഒരഭിപ്രായമില്ല. എന്താണ് പറയും? എന്നാ പറഞ്ഞോളി, പറഞ്ഞോളി. അത് പറയും, നിങ്ങൾ പറയും, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയണം, എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത്.
മുനിസിപ്പാലിറ്റിയിൽ ഭരണം വളരെ നല്ലതെന്ന് പറയാൻ വയ്യ, വളരെ മോശപ്പെട്ടാണ്.
മോശപ്പെട്ടാണ്.
വികസനത്തിന്റെ കാര്യത്തിലും മറ്റുള്ളടത്ത് മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും പൊതുവെ ജനങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. ഉപകാരമുള്ള പല മേഖലകളിലും റോഡിന്റെ ബ്ലോക്ക് തീർക്കാനുണ്ട്, റോഡ് ശോച്യാവസ്ഥ ഉണ്ട്, ഈ പോക്കറ്റ് റോഡുകൾ നന്നാക്കാനുണ്ട്. അതുപോലെ ആശുപത്രിന്റെ കാര്യത്തിലായാലും ജനറൽ ആശുപത്രി കൊണ്ടുവരുന്നിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഒരു ഒന്നും മാറ്റം ആവശ്യമാണ്. വികസനം
മാറ്റും എന്നാണ് നിങ്ങൾ പറയുന്നത്.
മാറ്റും, ജനങ്ങൾ മാറ്റും.
ജനങ്ങൾ മാറ്റും.
മാറ്റും.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറണം. ഉണ്ട്. അപ്പൊ മാറും എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ഒരിക്കലും മാറൂല.
ഒരിക്കലും മാറൂല. Very good. Okay.
ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റി മഞ്ചേരി.
മഞ്ചേരി എന്തുകൊണ്ട്? എന്ത്? അതെ അതെ അതെ. എന്താ അടിസ്ഥാനത്തിൽ പറയും?
കേരള സർക്കാർ ഇപ്പൊ എത്ര മഞ്ചേരി മുനിസിപ്പാലിറ്റിക്കാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്?
കൂടുതൽ എന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
എന്ത് ഭരണ സൂപ്പർ ഭരണം കൊണ്ട്.
സൂപ്പർ ഭരണം. ഇപ്പൊ ഇവര് പറയുന്ന റോഡില്ല, റോഡില്ല. അല്ല അല്ല, പറഞ്ഞു കൊടുക്കുക, ഒരു പറഞ്ഞു കൊടുക്കുക. എനിക്ക് അഭിപ്രായങ്ങൾ വ്യത്യാസമൊന്നുമില്ല.
ഓല അജണ്ട തന്നെ അതാണ്. മോശം മോശം എന്ന് പറയാം.
മോശം ഇല്ല.
മഞ്ചേരി ഏറ്റവും ഭരണം മഞ്ചേരി മുനിസിപ്പാലിറ്റി.
അതാണ്. ഓക്കെ.
കേരളത്തിലെ തന്നെ ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റി.
കേരളത്തിൽ ഒന്നാം നമ്പർ
മുനിസിപ്പാലിറ്റി.
ചെയർമാൻ ഉണ്ടായിരുന്നു.
ആ കാലത്ത് നമ്പർ 1 മുനിസിപ്പാലിറ്റി ആയ മുനിസിപ്പാലിറ്റിയാണ് ഇപ്പൊ.
പക്ഷെ കേരള സർക്കാർ ഇപ്പൊ കൊടുക്കുന്ന പറയുന്നത്.
ബോധത്തിലാണ് ഇപ്പോൾ.
നല്ലൊരു മനുഷ്യനെ അസഹ്യക്കാരാണ്. ആ മനുഷ്യനെ CPM തന്നെ നേരിട്ടും
LDF UDF ആരെന്നാ പറഞ്ഞ അസഹ്യക്കാരാണ് തള്ളിട്ടു എന്ന് പറയുന്നുട്ടോ.
അവരോട് ചോദിച്ചു നോക്കി. അവര് പറയട്ടെ, അവര്
അപ്പൊ കേരള സർക്കാർ, ഇപ്പൊ കേരള സർക്കാർ മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് ഏറ്റവും വലിയ അവാർഡ് കൊടുത്തെന്ന് പറയുന്നത് എന്താ അവാർഡ് കൊടുക്കുന്നത്?
കിട്ടാത്തകൾ നോക്കി. എന്താ മുനിസിപ്പാലിറ്റി ഇവിടെ?
ഇവര് പറയുന്ന ഇവര് ഓട്ടോറിക്ഷക്കാർ പറയും നെല്ലിപ്പറമ്പിലേക്ക് അല്ലല്ല, അത് നമ്മൾ ചോദിക്കാം. അല്ല, അവര് പറഞ്ഞതാണ് നെല്ലിപ്പറമ്പിലേക്ക് ഓട്ടോ വിളിച്ചാ വരില്ല, കാരണം ഒരു മണിക്കൂർ അന്ന് PK ബഷീറിന്ന് പറഞ്ഞു പറഞ്ഞല്ലേ? PK ബഷീറിന്ന് പറഞ്ഞ റോഡ് അത്രയും ബ്ലോക്കാണ്. അല്ല, അത് പാടില്ല. അത് അദ്ദേഹം പാടില്ല, അത് അദ്ദേഹം പാടില്ല. PK Basheer പാടില്ല. അദ്ദേഹം നല്ല കാര്യം പറഞ്ഞു പറഞ്ഞത്. അതെ.
ഒന്നാം നമ്പർ.
ഒന്നാം നമ്പർ അങ്ങനെ വേണ്ടത് ലീഗാർ അവര് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങള്.